Hello all, welcome to our channel. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇന്ന് നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് കുട്ടികൾക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് ഐറ്റം സെറ്റാണ്. അപ്പോൾ ഈ ഒരു 3D bag pouch കേരളത്തിലധികം ഫേമസ് ആവാത്ത ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബോക്സിൻ്റെയും പൗച്ചിൻ്റെയൊക്കെ പകരം ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പ്രൊഡക്റ്റാണ് ഈ ഒരു ബാഗ് പൗച്ച്. രണ്ട് കളറിൽ, ബ്ലൂ, അതുപോലെ തന്നെ റെഡ്, പിന്നെ ലയൺ ഷേപ്പിൽ, ക്യാറ്റ് ഷേപ്പിൽ, പിന്നെ ട്രാൻസ്പെറൻ്റ് ആയ യൂണിക്കോൺ പൗച്ച്. ഇത് നമ്മൾ ഒരു രണ്ട് കളറിലാണ് കേട്ടോ ഉള്ളത്. ഒന്നൊരു യെല്ലോ കളറിൽ, ഒന്ന് റെഡ് കളറിൽ. ഇനി നമുക്ക് ബോയ്സിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സ്പൈഡർമാൻ ഷേപ്പിലുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലും കൂടുതൽ വെറൈറ്റീസ് ആയിട്ടുള്ള ഡിസൈൻസ്, മറ്റ് ഡിസൈൻസ് കൂടിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഇതാണ്. നമുക്ക് ഓർഡർ കിട്ടിയിട്ടുള്ള ഫസ്റ്റത്തെ രണ്ട് സെറ്റാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റായിട്ടൊരു മിനി സ്റ്റേഷനറി സെറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ 3D bag പൗച്ചാണ് ഒരു സെറ്റിൻ്റെ കൂടെ ഉള്ളത്. മറ്റൊന്ന് ട്രാൻസ്പെറൻറ്റ് ബാഗ് പൗച്ചാണ്. അപ്പോൾ ഫസ്റ്റത്തെ നമ്മളെ ഈ ഒരു മിനി സ്റ്റേഷനറി സെറ്റിലുള്ളത് ഒരു ലോങ് ആയിട്ടുള്ള സ്കെയിലുണ്ട്. അതുപോലെ തന്നെ അതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ള രണ്ട് പെൻസിൽ, ഒരു എറേസർ, ഒരു ഷാർപ്പനർ. ഇത് നമുക്ക് ഇതുപോലെ തന്നെ വെക്കാവുന്നതാണ്. ഇനി നമുക്ക് 3D bag പൗച്ചാണ് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കസ്റ്റമൈസ്ഡ് ഗിഫ്റ്റ് സെറ്റ് കൂടി ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ള രീതിയിൽ പറഞ്ഞാൽ അതുപോലെ നമ്മൾ ചെയ്യുന്നതാണ്. ഇതിൻ്റെ കൂടെയുള്ള ഈ 3D bag പൗച്ചാണ് കേട്ടോ. നല്ലൊരു കളറിലാണുള്ളത്. പിന്നെ ഇതിൽ നമ്മൾ രണ്ട് ഗിഫ്റ്റുകളാണ് വെച്ചിട്ടുള്ളത്. ഒന്നൊരു പോപ്പ് കീ ചെയിനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെൻസിലും എറേസറും ഷാർപ്പനറും ഒക്കെ ഉണ്ടല്ലോ. പിന്നെ ഇല്ലാത്തത് ഒരു കീ ചെയിനാണ്. ഇനി അടുത്തത് ഇതാ ഇതുപോലൊരു പെൻസിൽ ടോപ്പാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഈ ഒരു കൂട്ടത്തിലുള്ളത്. ഈ 3D bag pouch, പിന്നെ ഒരു മിനി സ്റ്റേഷനറി സെറ്റ്, ഒരു കീ ചെയിന്, പെൻസിൽ ടോപ്പ്. അപ്പോൾ ഇത്രയാണ് ഈ ഫസ്റ്റത്തെ നമ്മുടെ സെറ്റിലുള്ളത്. ഇനി അടുത്തത് ഗേൾസിന് സ്യൂട്ടായിട്ടുള്ള ഒരു സെറ്റാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ രണ്ടിലും നമ്മൾ കോമൺ ആയിട്ട് ചെയ്തിട്ടുള്ളത് ഈ ഒരു മിനി സ്റ്റേഷനറി സെറ്റാണ് കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി അടുത്ത സെറ്റ് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഡെയിലി വീഡിയോ വെറൈറ്റി ആയിട്ടുള്ള അതുപോലുള്ള സെറ്റ് ഐറ്റംസുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തത് വരുന്നത് ഇതുപോലുള്ള ട്രാൻസ്പെറൻറ്റ് ബാഗ് പൗച്ചാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്ത് ഇതിലും നമ്മളൊരു കുഞ്ഞു ഗിഫ്റ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഈസി ആയിട്ട് തന്നെ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ദാ ഇതുപോലൊന്ന് ഓപ്പൺ ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് മറ്റ് ബോക്സിൻ്റെയും അതുപോലെ തന്നെ പൗച്ചിനേക്കാൾ ഒക്കെ വലിപ്പമുള്ളത് കൊണ്ട് തന്നെ നമുക്കിതിൽ നമ്മുടെ എക്സാം പേപ്പേഴ്സ് അതുപോലെ തന്നെ കുറച്ചുകൂടി ഐറ്റംസൊക്കെ വെക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് നമ്മളൊരു കീ ചെയിനാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാ ഗേൾസിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു കുഞ്ഞു ക്ലിപ്പിൻ്റെ ഒരു പാക്കറ്റ് കൂടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ നേരത്തെ കാണിച്ചിട്ടുള്ള അതേ സെയിം സാധനമാണ് ഈ ഒരു മിനി സ്റ്റേഷനറി സെറ്റ്. അപ്പോൾ ഇതാണ് നമുക്ക് ഓർഡർ കിട്ടിയിട്ടുള്ള ഫസ്റ്റത്തെ ഓർഡർ കിട്ടിയിട്ടുള്ള പ്രൊഡക്റ്റ്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത് നമുക്ക് നല്ല പോലെ തന്നെ മൂവിങ് ഉള്ള ഒരു പ്രൊഡക്റ്റ് കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നല്ല ഒരു അടിപൊളിയായിട്ടുള്ള സെറ്റാണ്. ഇതിൽ നമുക്ക് കുട്ടികൾക്ക് ഒരു വശത്ത് നമുക്ക് മാർക്കർ വെച്ചുകൊണ്ട് വീണ്ടും വീണ്ടും എഴുതി പഠിക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സെറ്റിൽ നമുക്ക് pencil eraser, sharpener, pencil top, ഒരു വലിയ ബോക്സ് ഇതെല്ലാം കൂടി അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒന്നാണ്. ഇതിൻ്റെ ക്രയോൺസും ഉണ്ട് കേട്ടോ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ. പിന്നെ നമുക്കിതിൻ്റെ ചെറിയ ഒരു സെറ്റ് കൂടി വരുന്നുണ്ട് കണ്ടോ. ഇത്രയും വലിപ്പമുള്ള ഒരു കുഞ്ഞു ഡയറി, നാല് pencil, eraser, sharpener, pencil top, ഇത്രയാണ് ഈ ഒരു സെറ്റിൽ വരുന്നത്. വേണ്ട ഒരു മെസ്സേജ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.